കൂട്ടുകാരെ, ഇനി ഇങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോഴേ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണല്ലോ. അപ്പോൾ ഡയബറ്റിക്കാർക്കുമൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഫുഡാണ്. അവർ സ്ഥിരം ഇത് ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു വളരെ ഹെൽത്തിയായ അമരപ്പയർ, ഇതിന് വേറെ എന്തെങ്കിലുമൊക്കെ പേരുകൾ പറയും. അപ്പം ഇവിടെയൊക്കെ അമരപ്പയർ എന്നാണ് പറയണത്. ചീനിയോരയ്ക്ക് എന്ന് അങ്ങനെ എന്തൊക്കെ പറയും. അപ്പോഴേ ഇത് ഡയബറ്റിക്കാർക്കൊക്കെ നല്ല എന്തോന്നാണ് ആരോഗ്യത്തിന് നല്ല ഒരു തോരനാണ്. അപ്പോൾ ഇത് പച്ചക്കൊക്കെ അരച്ച് കുടിക്കണവരുണ്ട്, ഇത് നെല്ലിക്കയൊക്കെ ഇട്ട് പച്ചക്കൊക്കെ അരച്ച് കുടിക്കണവരുണ്ട്, ഷുഗർ കൺട്രോൾ ആവാൻ. അപ്പോൾ അത്രയ്ക്ക് പോഷകാംശമുള്ള ഒരു പയറാണ്. അപ്പോഴേത് ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്, ഇത്രയും അരിഞ്ഞ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ്, അപ്പോൾ ഇത് വെച്ചൊരു വിഭവമാണെന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ നോക്കാം ഇതെങ്ങനെയാണെന്ന്. പിന്നെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഉണ്ടമുളക് അവൈലബിൾ ആണെങ്കിൽ ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ വളരെ കട്ടി ഉറച്ചാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്, വളരെ നൈസായിട്ട്. കണ്ടല്ലേ, ഇതുപോലെ വളരെ കട്ടി ഉറച്ചാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
അപ്പോഴിത് എളുപ്പത്തിൽ അരിഞ്ഞെടുക്കുക. ഇച്ചിരി വലിയ അമരപ്പയർ അമരപ്പയറാണെങ്കിൽ പെട്ടെന്ന് അരിഞ്ഞെടുക്കുക. അതുപോലെ എല്ലാം കൂടെ പറക്കി അടുക്കി വെച്ച് ഒരു റബ്ബർ ബാൻഡ് ചുറ്റി ഇട്ട് കൊടുത്തിട്ട് കട്ടിംഗ് ബോർഡിൽ കയ്യിൽ വെച്ച് അരിഞ്ഞെടുക്കുക എളുപ്പത്തിന്. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അത് ഷുഗറുകാരൊക്കെ കഴിക്കാനുള്ളതാണ്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണം. ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോഴിതിലേക്ക് ഇനി ഒരു പത്ത് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അത് വളരെ കട്ടി കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്, നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുക്കുക. രണ്ടുണ്ടല്ലോ, ഇതുപോലെ വളരെ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ ചെറിയൊരു സവാള ഇതുപോലെ കട്ടി കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇപ്പോഴും ഞാൻ തീ ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോഴിത് ആവിയിൽ വേണം വെന്ത് കിട്ടാൻ. അപ്പോൾ ഞാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനി ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ അവരവരെ ഇഷ്ടത്തിന് എടുക്കുക. അതുപോലെ അഞ്ചാറ് വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ ജീരകം, ഇത്രയും കൂടെ ഒന്ന് അരച്ചെടുക്കണം. ഇവിടെ ഇപ്പോൾ ഫൈനായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിട്ട് കൊടുക്കാം.
അപ്പോൾ ഒട്ടും വെള്ളം ഒഴിക്കാതെ ആവിയിൽ അടച്ചു വെച്ച് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് പ്രാവശ്യം തുറന്നു കൊടുത്ത് ഇളക്കി കൊടുത്തിരുന്നു. അപ്പോഴടച്ചു വെച്ചിട്ട് അങ്ങ് പോയാൽ കരിഞ്ഞു പിടിക്കും. വരുമ്പം എല്ലാം അടിയിലുള്ള എല്ലാം കരി കരിയായിട്ടിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാം അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇതിപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഈ അരപ്പിൻ്റെ പച്ച ചുവയൊന്ന് മാറിയാൽ മതി. അല്ല, അമരപ്പയറൊക്കെ നല്ല വെന്തിട്ടുണ്ട്. അതുണ്ടല്ലോ, അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട്. ഇനിയൊന്ന് ഈ അരപ്പിൻ്റെ പച്ച ചുവയൊന്ന് മാറാൻ ഒന്ന് അടച്ചു കൊടുക്കുക. അപ്പോഴും ഇതിവിടെ ശരിയായിട്ടുണ്ട്. നല്ല നല്ല ടേസ്റ്റുണ്ട്. കാരണം കൊച്ചുള്ളിയൊക്കെ കൂടെ ഇട്ട് വെച്ചത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. ഞാൻ ഒട്ടും വെള്ളം ഒഴിക്കാതെ ആവിയിൽ അടച്ചു വെച്ച് വേവിച്ചെടുത്തതാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.